ഒടുവിൽ സി പി ഐക്ക് കാര്യങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുകയാണ്. കുറേ കാലമായിട്ടിങ്ങനെ ഒരു വിധേയത്വത്തിൽ നിൽക്കുകയാണ്. അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമയില്ലേ വിധേയൻ, അതിലെ എം ആർ ഗോപകുമാർ നിൽക്കുന്നുണ്ട് മമ്മൂട്ടിയുടെ മുമ്പിൽ ഓച്ചാനിച്ച്. അതിൻ്റെ ആ ഒരു വിധേയത്വം കാണണം. സക്കറിയയുടെ കഥയാണ് ഭാസ്കര വട്ടേലരും. ആ അതിനേക്കാളും അപ്പുറമാണ് C P I C P എമ്മിൻ്റെ, പ്രത്യേകിച്ച് പിണറായിയുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്നത്.
അതെ, അറിയാം.
അത് മടുത്തു എന്നുള്ള മട്ടിലാണിപ്പോൾ പല കാര്യങ്ങളും പുറത്തു വരുന്നത്.
എല്ലായ്പ്പോഴും അങ്ങനെ ആയിരുന്നില്ല. സി കെ ചന്ദ്രപ്പൻ്റെ കാലത്ത് വളരെ ധീരമായിട്ടുള്ളൊരു നിലപാടെടുക്കാൻ അവർക്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞ് കാനൻ രാജേന്ദ്രൻ വരുമ്പോഴും വെളിയം ഭാർഗവൻ വരുമ്പോഴും ഉറച്ച നിലപാടുകളാണ് എടുത്തിരുന്നത് കാനൻ രാജേന്ദ്രൻ്റെ ആദ്യ ഊഴത്തിൽ. പക്ഷേ ക്രമേണ ക്രമേണ അദ്ദേഹത്തെ പരുവപ്പെടുത്തിയെടുത്തു. അദ്ദേഹം എ I T U C നേതാവായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, വിദണ്ഡവാദങ്ങൾ ഉന്നയിക്കുന്നതെന്നൊക്കെയാണ് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത്. പക്ഷേ ക്രമേണ അദ്ദേഹം എൽ ഡി എഫിൻ്റെ പാളയത്തിലേക്ക് അങ്ങ് പോയി. എല്ലാ വാക്കുകളും ശിരസാ വഹിക്കുന്ന ഒരാളായിട്ടങ്ങ് മാറുന്ന ചരിത്രമാണ് നമ്മൾ കണ്ടത് അവസാനം വരെ, അവസാന ശ്വാസം വരെ. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾക്ക് ഒരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. ആദർശശാലിയായിട്ടുള്ള നേതാവാണ് ബിനോയ് വിശ്വം. കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങളിലും അതിൻ്റെ നന്മയിലും അതിൻ്റെ ഒരു തിരിച്ചുവരവിലുമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് പാവം ഇപ്പോഴും. ആ പ്രത്യയശാസ്ത്ര ചട്ടക്കൂടിൽ നിന്ന് കാര്യങ്ങൾ പഠിച്ചതിൻ്റെ വെളിച്ചത്തിൽ കുറച്ച് വെളിച്ചം ഉള്ളിലുണ്ട്. ആ വെളിച്ചം ഇടയ്ക്കിടയ്ക്ക് മിന്നും. അത്തരം ഒരു മിന്നലാണ് ഇവിടെ കണ്ടത്. ആ പാർട്ടിക്കകത്ത് തന്നെ പാർട്ടിയുടെ കൗൺസിൽ യോഗമായിരുന്നു കഴിഞ്ഞ ദിവസം ചേർന്നത്. ആ യോഗത്തിൽ തന്നെ ഈ ഭാരമെല്ലാം കൂടെ, ഈ ഗർഭം നമുക്ക് പേരേണ്ട ആവശ്യമില്ല, ഉപ്പ് തിന്നുന്നവൻ അങ്ങ് വെള്ളം കുടിച്ചു കൊള്ളട്ടെ, നമുക്കതിൻ്റെ പങ്ക് പറ്റേണ്ട എന്ന് അണികളിൽ പലരും വളരെ ശക്തമായിട്ട് സി പി ഐയുടെ സംസ്ഥാന യോഗത്തിൽ ആവശ്യപ്പെടുകയുണ്ടായി. അങ്ങനൊരു ആവശ്യം വന്നു. അപ്പം ബിനോയ് വിശ്വം അവിടെ മീറ്റിങ്ങിൽ വെച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് നമ്മളൊരു മുന്നണിയുടെ ഭാരം ഭാഗമായി നിൽക്കുമ്പോൾ അതിൻ്റെ ഭാരം കൂടി നമുക്ക് പേറേണ്ടതായിട്ട് വരും എന്നാണ് പറഞ്ഞത്. പക്ഷേ അണികൾക്കത് ബോധ്യമായില്ല, കടുത്ത എതിർപ്പുണ്ടായി. അതിൻ്റെ വെളിച്ചത്തിലാണ് വീണ വിജയൻ്റെ കേസ് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കേസാണ്, അതിൽ സി പി ഐ ഇടപെടുകയില്ല എന്നൊരു വാക്ക് പറഞ്ഞുപോയി. പറഞ്ഞു കഴിഞ്ഞതും ശിവൻകുട്ടി, അദ്ദേഹം പാർട്ടി സെക്രട്ടറി അല്ല ഇക്കുറിക്ക് പറയുന്നത്, ശിവൻകുട്ടി, വി ശിവൻകുട്ടി അദ്ദേഹമാണ് പഴയ എസ് എഫ് ഐ നേതാവിൻ്റെ ധാർഷ്ട്യത്തോടു കൂടി വീണ വിജയനെ ഞങ്ങൾ രക്ഷിച്ചോളാം, അതിന് ബിനോയ് വിശ്വം അതിനെക്കുറിച്ച് ബേജാറാവണ്ട എന്നാണ്.
വീണയ്ക്ക് എന്താണ് സംഭവിക്കുന്നതിനെക്കുറിച്ച് ബിനോയ് വിശ്വം ബേജാറാവണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണത്തിൻ്റെ ഊക്കുകൊണ്ട് ധനത്തിൻ്റെ ശക്തി കൊണ്ട് ഇതിനെയൊക്കെ മറികടന്ന് ഞങ്ങൾ കോടതിയിൽ നല്ല വക്കീലന്മാരെ വെച്ച് കേസ് വാദിച്ചോളാം എന്നുള്ളത് തന്നെ അതിനർത്ഥം. ഒരു പരിധിവരെ അത് ശരിയുമാണ്. കുറച്ച് നാളിപ്പോൾ ലാവ്ലിൻ കേസ് നമ്മൾ കണ്ടതല്ലേ, അമ്പത്തിരണ്ട് തവണ നീട്ടി വെച്ചല്ലോ. അതുപോലെ ഇത് നീട്ടി വെച്ച് നീട്ടി വെച്ചുകൊണ്ട് അനാദികാലത്തോളം ജനങ്ങളുടെ സ്മൃതി പഥങ്ങളിൽ നിന്ന് ഇതില്ലാതാവുന്നിടത്തോളം നീട്ടി വെച്ചുകൊണ്ട് പോകാൻ പണത്തിൻ്റെ ബലം കൊണ്ട് കഴിയും. അങ്ങനെയാണല്ലോ ക്രിമിനൽ കേസുകളിൽ മുപ്പത് ദിവസത്തിനകം തീർപ്പാക്കണമെന്നുള്ളതാണ് ഭരണഘടന പറയുന്നത്. ഇതൊരു ഫിനാൻഷ്യൽ ക്രൈമിൻ്റെ കേസാണ്, ഒരു ഫ്രോഡിൻ്റെ കേസാണ്. പത്ത് വർഷം വരെ കിട്ടാവുന്ന ശിക്ഷ കിട്ടാവുന്ന ഒരു കേസാണ്. അപ്പോൾ ഇത് അനന്തമായിട്ട് നീട്ടിക്കൊണ്ട് പോകാൻ എന്തായാലും ഇവർക്ക് കഴിയും, കഴിയാതിരിക്കില്ല. അവധി ചോദിക്കാമല്ലോ, വക്കീലിന് അവധി ചോദിച്ച് അങ്ങനെ നീട്ടിക്കൊണ്ട് പോകാം. എന്തും അനുവദനീ അനുവദനീയമാണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ. വക്കീൽ അവധി വേണമെന്ന് പറഞ്ഞാൽ, അസൗകര്യമുണ്ടെന്ന് പറഞ്ഞാൽ അവധി അനുവദിച്ചു കൊടുക്കും ഏത് കേസിലും. അപ്പോൾ അങ്ങനെ അങ്ങ് അനന്തമായിട്ട് നീട്ടിക്കൊണ്ട് പോകും, ജനങ്ങളും അങ്ങ് മറന്നു പോകും. ഇപ്പോൾ ലാവ്ലിൻ കേസിൻ്റെ ചരിത്രം അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ?
ഇപ്പം എനിക്ക് തോന്നുന്നു ഈ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കുമെതിരെയുള്ള ഈ കേസ് മുന്നണിക്ക് തന്നെ ഒരു പ്രതിച്ഛായ നഷ്ടം വരുത്തുന്നു എന്ന് സി പി ഐ മനസ്സിലാക്കുന്നുണ്ട്.
അതെ.
ഈ പോക്കാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ സ്ഥിതി വരും നാളുകളിൽ പരുങ്ങലിലേക്ക് പോകും എന്നുള്ളത് കൊണ്ടായിരിക്കാം സി പി ഐ ഇപ്പോൾ ഒരു പൊട്ടിത്തെറിയുടെ വക്കിൽ.
പൊട്ടിത്തെറിയിലേക്ക് പോയില്ലെന്നേ, അതാണ് അതിൻ്റെ കഷ്ടം. നമ്മുടെ പ്രേക്ഷകരിൽ ചിലർ ആശങ്കപ്പെട്ടതുപോലെ തന്നെ പിണറായി വിജയൻ അല്ല ബിനോയ് വിശ്വം നേരെ അട്ട ചുരുണ്ടുന്ന പോലെ ചുരുണ്ടു. ശിവൻകുട്ടി പറഞ്ഞു, വാ ബിനോയ് വിശ്വം കാണിച്ചു തരാം, എന്താ പി എം ശ്രീ പദ്ധതിക്കും സി പി ഐക്ക് എതിർപ്പുണ്ടല്ലോ, അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു.
ശിവൻകുട്ടി പറയുന്നത് അത് പണ്ട് ഈ എം എം മണിയുടെ ഒരു സ്വരമാണ്. പണ്ട് എം എം മണി ഈ ആനി രാജയോട് പറഞ്ഞത് ഓർക്കുന്നില്ലേ?
ആ ആ ആ
അവർ നിങ്ങളങ്ങ് ഡൽഹിയിലിരുന്ന് എന്തോ ഉണ്ടാക്കുകയല്ലേ എന്നൊക്കെയല്ലേ പറഞ്ഞത്
അല്ലേ അല്ല, ഇവിടെ ഇയാൾക്കിത് ശിവൻകുട്ടിയുടെ മുമ്പിൽ കീഴടങ്ങേണ്ട ആവശ്യം എന്താ ബിനോയ് വിശ്വത്തിന്? ഉറച്ചു നിൽക്കണ്ടേ? പാർട്ടി പറഞ്ഞല്ലേ കേട്ടത്. ബിനോയ് വിശ്വത്തിന് മറുപടി പറയേണ്ടത് എം വി ഗോവിന്ദനാണ്, അതല്ല ഉണ്ടായിരിക്കുന്നത്. ഇദ്ദേഹം ആരാ? അല്ലെങ്കിൽ ടി പി രാമകൃഷ്ണൻ ലെയ്സൺ കമ്മിറ്റിയുടെ ഇടതു മുന്നണിയുടെ കൺവീനർ പറയണം അല്ലേ പറയേണ്ടത്?
കൺവീനർ.
ഇദ്ദേഹം ആരാ പറയാൻ വേണ്ടിയിട്ട്? പഴയ എസ് എഫ് ഐ എന്നുള്ള ധാർഷ്ട്യത്തിലാണോ പറയുന്നത്? അതല്ലല്ലോ അതിൻ്റെ മര്യാദ, മുന്നണി മര്യാദകളല്ലേ. അല്ല ഇതിന് വീണ അല്ല, ഞാനും ശിവൻകുട്ടിയും പറയുന്ന ഒരേ കാര്യം. ഒല്ല രണ്ട് കാര്യമായാലും ശരി, പറയേണ്ട മറുപടി പറയേണ്ട ആളല്ലേ പറയേണ്ടത്. ബിനോയ് വിശ്വത്തിന് എന്താ ആ ഒരു ആത്മ അഭിമാനമില്ലാതെ പോകുന്നത്? സി പി ഐയുടെ ആത്മാഭിമാനമല്ലേ താങ്കൾ നഷ്ടപ്പെടുത്തുന്നത്? മറുപടിക്ക് മറുപടി താങ്കൾ എന്ത് തെറ്റാ വഹിച്ചിട്ടുള്ളത് കേരള സമൂഹത്തിന് മുമ്പിൽ? വീണാ വിജയൻ്റെ കേസെന്ന് പറയുന്നത് പാർട്ടിയുടെ കേസല്ല, ഇടതുമുന്നണിക്ക് ലാഭമുണ്ടായ കേസല്ല, സി പി ഐക്ക് ലാഭമുണ്ടായ കേസല്ല. നിങ്ങളെന്തിനാ അത് ഏറ്റുപിടിക്കാൻ നടക്കുന്നത്? ഏതെങ്കിലും ജനകീയ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളൊരു കേസല്ല ഇത്. സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കാൻ കുടുംബത്തിലെ അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ ഭാര്യയുടെ പെൻഷൻ റിട്ടയർമെൻറ്റ് ആനുകൂല്യങ്ങളും കൊണ്ടുപോയി ഒരു വ്യക്തി നടത്തിയ സംരംഭമാണ്. എക്സാക്ട്ലി ആ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ നടത്തിയതുപോലെ അതെന്ത് സംരംഭവും ആയിക്കോട്ടെ, ഒരു സംരംഭമാണത്.
അതുപോലെ അഗ്നിശുദ്ധ അദ്ദേഹം കോടിയേരിയുടെ മകൻ അഗ്നിശുദ്ധനായിട്ട് വന്നു. അതുപോലെ വീണ വിജയനും അഗ്നിശുദ്ധയായിട്ട് വരാമല്ലോ. പിന്നെന്താ പ്രശ്നം? അന്ന് പിണറായി തന്നെയല്ലേ പറഞ്ഞത് പാർട്ടിയുടെ കേസല്ല, വ്യക്തിപരുടെ എന്താണെന്നറിയില്ല. ഇപ്പം അങ്ങനല്ല, പാർട്ടിക്കാർ ഏറ്റുപിടിച്ചത് പിണറായി വ്യക്തി പിണറായി വിജയനെ നശിപ്പിക്കാൻ, വ്യക്തി അത് പാർട്ടിയെ നശിപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ഏറ്റുപിടിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? ഏറ്റുപിടിക്കാൻ എസ് എഫ് ഐക്ക് എന്താ വട്ടുണ്ടോ? നിങ്ങൾ കേരളത്തിൽ വാഴുന്നത് തന്നെയാണ് കേന്ദ്രത്തിലെ ബി ജെ പിക്ക് നല്ലത്. എങ്കിലേ ബി ജെ പിക്ക് അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരാൻ പറ്റൂ. അതാണ് അവരുടെ തന്ത്രം, രാഷ്ട്രീയ തന്ത്രം. അങ്ങനെയാണ് നോക്കുന്നത്. നിങ്ങളെ നിങ്ങൾക്കെതിരെയുള്ള കേസുകൾ ഇല്ലാതാക്കാൻ തന്നെയാണ് അവർ നോക്കുന്നത്. ബി ജെ പി നേതാക്കൾ തന്നെ പറഞ്ഞിട്ട് പിണറായി മാറ്റിയിട്ട് ഇപ്പം എന്ത് കാര്യം, കോൺഗ്രസിനെ വരുത്തിയിട്ട് ഞങ്ങൾക്ക് എന്താ ആവശ്യം? ഇതാണ് ചോദിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ നിങ്ങൾ ബി ജെ പിക്ക് നിങ്ങൾ ഒരു തു താ ഒരു ഈക്വലായിട്ടൊരു ഫോഴ്സ് അല്ല, യാതൊരു താരതമ്യവുമില്ല. ബി ജെ പി ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടി, നിങ്ങൾ ഏറ്റവും ചെറിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഒരു സംസ്ഥാനം കൂട്ടുപിടിച്ച് വർഗീയ കക്ഷികളുമായിട്ട് കൂട്ടുപിടിച്ചുകൊണ്ട് വർഗീയ പ്രീണനം കൊണ്ട് പിടിച്ചു നിർത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇടതു മുന്നണി പോലുമല്ല, ഇടത് ജനാധിപത്യ മുന്നണിയാണ്. അപ്പോൾ അങ്ങനെയുള്ള നാട്യങ്ങളൊന്നും വേണ്ട. ഇവിടെ ഇപ്പോൾ നടന്നിരിക്കുന്ന അഴിമതി തന്നെയാണ്. അഴിമതിയെ സംരക്ഷിക്കുന്ന മുന്നണിയായിട്ട് ഇടതുമുന്നണി മാ മാറിക്കഴിഞ്ഞു. അതിൽ നിന്ന് വേറിട്ടൊരു സ്വരമാണ് ബിനോയ് വിശ്വത്തിൻ്റേത് ബിനോയ് വിശ്വത്തിൻ്റേതെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. അതല്ല, ഇപ്പോൾ അദ്ദേഹവും അതിനോടൊപ്പം ചേർന്ന് ഒഴുക്കിനൊപ്പം നീന്തുകയാണ് എന്ന് തന്നെ മനസ്സിലാക്കുന്നു. അതിൻ്റെ നിരാശയുണ്ട്.
അല്ല, ഞാൻ ഓർക്കുകയാണ്, സി പി ഐ എന്ന് പറയുന്നൊരു പാർട്ടി വളരെ സംശുദ്ധമായിട്ടുള്ള ഒരു പാർട്ടിയാണ്, യാതൊരു അഴിമതിയില്ലാത്ത ലാളിത്യമുള്ള.
അഴിമതിക്കാരില്ലാത്ത പാർട്ടി, ഇല്ലാത്ത പാർട്ടി.
എനിക്ക് ഓർമ്മ വരുന്നത് അച്യുതമേനോന്, P K Vasudeva, പിന്നെ Veliyam Bhargavan, M M Govindan Nair Nair, അങ്ങനെ പ്രഗത്ഭന്മാരുടെ ഒരു നീണ്ട നിര.
Achutha Menon, P K വിമോചനോ, Veliyam Bhargavan, M N Govindan Nair, T V Thomas,
എന്തിനവസ ഇങ്ങേ അറ്റത്ത് വന്നാൽ പന്ന്യൻ രവീന്ദ്രൻ വരെയും.
പിന്നെ വരായേ
പന്ന്യൻ രവീന്ദ്രൻ സി പി ഐയുടെ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഈ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെയുള്ള ബുക്ക് സ്റ്റാളുകളിലും ഒക്കെ വന്ന് ആ
ഒക്കെ എന്ന് പറഞ്ഞിട്ട് പാർട്ടി നൽകുന്ന ഇരുപത്തി മൂവായിരം രൂപ ശമ്പളം കൊണ്ടാണ് ജീവിച്ചത്. അതായത് തുണിക്കടയിലൊക്കെ സെയിൽസ് ഗേൾസിന് കിട്ടുന്ന ആ ശമ്പളം കൊണ്ട് മാത്രം ജീവിച്ച ഒരു വ്യക്തി
അതേ അതേസമയം പിണറായി വിജയൻ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഇന്നോവ കാറിൽ മലന്നടിച്ച് കിടന്ന് പോവുകയും പന്ന്യൻ രവീന്ദ്രൻ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ അതുവഴി നടന്നു പോവുകയും ആൾക്കാരോട് കുശലാന്വേഷണമൊക്കെ നടത്തുന്ന കാഴ്ചയാണ് തിരുവനന്തപുരത്ത് കണ്ടിട്ടുള്ളത്,
നടന്ന് ചെങ്കൽച്ചൂള കോളനിയിലുള്ള ഹോട്ടലിൽ പോയിട്ടാണ് ആഹാരം കഴിക്കുന്നത് ആ മനുഷ്യൻ, കമ്മ്യൂണിസ്റ്റുകാരൻ.
കഴിക്കുന്നത്.
എന്നിട്ട് സി പി ഐയെ പഠിപ്പിക്കാൻ വി വി ശിവൻകുട്ടി വരേണ്ട കാര്യമുണ്ടോ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.